50-ാം ദിവസത്തിൽ എത്തി നിൽക്കുന്ന dominicarun സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാന്റെ wayfarerfilms നിർമ്മിച്ച് kalyanipriyadharshan കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച Lokah Chapter 1 ചന്ദ്രയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾ നോക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമ 50 ദിവസം തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുക എന്നത് തന്നെ ചരിത്രമാണ്. വെറുതെ ദിവസങ്ങൾ തികയ്ക്കാൻ Lokah തിയേറ്ററുകൾ പ്രദർശനം നടത്തുകയല്ല എന്ന് ഓർക്കണം. സിനിമയ്ക്ക് 50-ാം ദിവസവും മികച്ചൊരു കളക്ഷനും മികച്ച തിയേറ്റർ ഹോൾഡുമുണ്ട്. ലോകയുടെ 49-ാം ദിവസമായി ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് 10 ലക്ഷം രൂപയാണ്. 49 ദിവസം കൊണ്ട് Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് 121 കോടി 10 ലക്ഷം രൂപയാണ്. ലോകയുടെ 49 ദിവസം കൊണ്ടുള്ള world wide box office collection പ്രമുഖ ട്രാക്കേഴ്സായ സാക്നിക് നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 302 കോടി 22 ലക്ഷം രൂപയാണ്. ഇനി ലോകയുടെ 50-ാം ദിവസമായ എട്ടാമത്തെ വ്യാഴാഴ്ചയിലേക്ക് വരാം. സിനിമയ്ക്ക് ഇന്നും മികച്ചൊരു കളക്ഷൻ ലഭിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകയുടെ ഈവനിംഗ് വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ 165 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ ട്രാക്കിംഗ് കളക്ഷനിൽ വന്നിരിക്കുന്നത് 5 ലക്ഷത്തിനടുത്താണ്. അപ്പോൾ ഇന്നും ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 10 ലക്ഷം രൂപ റേഞ്ചിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ദീപാവലിക്ക് ശേഷം സിനിമയുടെ OTT release ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ജിയോ ഹോട്ട്സ്റ്റാർ ഒരു വമ്പൻ തുകയ്ക്കാണ് OTT അവകാശം നേടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ Lokah തിയേറ്ററുകൾ കണ്ട ആരൊക്കെയാണ് OTTയിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.